നമസ്കാരം. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമാണ് എന്ന് സംശയിക്കുന്ന വിധത്തിലുള്ള വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അത് കുറച്ച് ദിവസം കഴിഞ്ഞാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഒരു പക്ഷേ ഇത്തരത്തിൽ സംശയം തോന്നിയത് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വൈകിയെങ്കിലും ഈ സർക്കാർ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇത് എവിടെയും എത്തില്ല, കുറ്റവാളികൾ രക്ഷപ്പെടും, നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്ന് സംശയമുണ്ട് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലെത്തുന്നത്. അതായത് സർക്കാരിന്റെ അന്വേഷണം വിശ്വസനീയമല്ല, നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കില്ല എന്ന് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് തോന്നി. നമുക്ക് മുഖ്യമന്ത്രി pinarayi vijayan എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
സർക്കാരിന് വേറെ എന്താണ് വഴി? ഈ കേസുമായി ബന്ധപ്പെട്ട വനിത സർക്കാരിന് മുന്നിൽ ഒരു അപേക്ഷ തരികയാണ്, ഈ കേസ് CBIക്ക് വിടണം, പോലീസ് അന്വേഷണത്തിൽ വേണ്ടത്ര പുരോഗതി ഉണ്ടാകുന്നില്ല. സാധാരണ നിലക്കുള്ള ഒരു ഇരയുടെ പരാതിയാണത്. അത്തരമൊരു പരാതി സർക്കാർ സ്വീകരിച്ചില്ല എന്ന് വിചാരിക്കുക, അങ്ങനെയൊന്ന് സങ്കല്പിക്കുക, അത് ന്യായമാകുമോ? എത്ര വലിയ വിമർശനത്തിന് ഇടയാക്കും? കാരണം അവർ തന്നെ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ അന്വേഷണം ഇവിടെ എത്തുന്നില്ല, എനിക്കിതിൽ തൃപ്തിയില്ല, CBI അന്വേഷിക്കണമെന്ന്.
ഇങ്ങനെ ഒരു ഭാഷണം കേൾക്കുമ്പോൾ, മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള ഒരു വാചകം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ, നവീൻ ബാബുവിന്റെ കുടുംബത്തോട് എത്രത്തോളം പ്രതിബദ്ധതയാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്ന്. പക്ഷെ നിങ്ങൾക്ക് തെറ്റി. ഇത് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പറഞ്ഞതാണ്. ഇത് തമ്മിൽ യോജിക്കുന്നുണ്ട് എന്നത് വേറെ വിഷയം. അതായത് തങ്ങൾ പ്രതിപക്ഷത്തിരുന്ന് കഴിഞ്ഞാൽ ആ ഭരിക്കുന്ന സർക്കാരിന്റെ കീഴിൽ ഉള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് മറ്റൊരു തരത്തിലുള്ള അന്വേഷണം വേണം, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തുള്ള ഒരു ഏജൻസി അന്വേഷിക്കണം എന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ട് വന്നാൽ, അവർക്കങ്ങനെ തോന്നി അവർ ആവശ്യപ്പെട്ട് വന്നാൽ അവർക്ക് നീതി ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതായത് CBI അന്വേഷിക്കട്ടെ, സത്യം തെളിയട്ടെ, അത് തന്നെയാണ് നീതി എന്ന് അന്ന് സഖാവ് pinarayi vijayan പറയുന്നു. പക്ഷെ ഇന്ന് CBI അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ കോടതി പോകുന്നു. അപ്പോ അന്ന് സഖാവ് pinarayi vijayan പറഞ്ഞതെന്ത്, ഇന്ന് സഖാവ് pinarayi vijayan പറയുന്നതെന്ത്? ഇത് തമ്മിൽ എന്താണ് ഒരു ബന്ധമുള്ളത്? അപ്പൊ ഈ ഒരു ഒറ്റ കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുന്നതിനുള്ള യാതൊരു സാധ്യതയും നിലവിലുള്ള സാഹചര്യത്തിൽ ഇല്ല എന്നത് മാത്രമല്ല, ഈ അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള സാധ്യതയുമുണ്ട്. അവിടെയാണ് നമ്മളിതിന്റെ തുടക്കത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒന്നുകൂടി റിവൈൻഡ് ചെയ്തെടുക്കേണ്ടത്. നവീൻ ബാബു മരണപ്പെട്ടു, കൊലപാതകമോ അല്ലെങ്കിൽ ആത്മഹത്യയോ രണ്ടോ ആയിക്കോട്ടെ, രണ്ടായാലും മരണപ്പെട്ടു. അവിടെ അപ്പോൾ തന്നെ PP ദിവ്യക്കെതിരെ ഒരു വലിയൊരു വികാരം ഉണ്ടായി വന്നു എന്നുള്ളത് സത്യമാണ്. അത് കേരളത്തിൽ ഒന്നായി ഉണ്ടായി വന്നു. അതിനെ മറികടക്കാൻ വേണ്ടി പത്തനംതിട്ടയിൽ അവിടുത്തെ CPM ജില്ലാ നേതൃത്വം എല്ലാം കൂടി സംസ്ഥാന നേതൃത്വം അടക്കം മുഴുവൻ നേതൃത്വത്തെയും തള്ളിപ്പറഞ്ഞിട്ടില്ല, പക്ഷെ അങ്ങനെ ജനങ്ങൾക്ക് തോന്നുമാറ് ഒരു ഇടപെടൽ നടത്തി നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്നൊരു പ്രഖ്യാപനം നടത്തുന്നു. ഇതിനിടയിൽ കണ്ണൂരിൽ നിന്ന് ശരീരം എത്തി വളരെ പെട്ടെന്ന് തന്നെ മറ്റ് സംസ്കാര കർമ്മങ്ങളൊക്കെ നടത്തി കത്തിച്ച് കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തെളിവെല്ലാം നശിച്ചു. അത് കഴിഞ്ഞപ്പോൾ കോലം മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് മനസ്സിലായി ഇത് പണി പന്തിയല്ല, മറ്റെന്തൊക്കെയോ ഉണ്ട്, ഇതൊരു സ്വാഭാവിക മരണമല്ല, അല്ലെങ്കിൽ ഒരു ആത്മഹത്യയല്ല, അതിനപ്പുറം മറ്റെന്തൊക്കെയാണെന്നുള്ള സംശയങ്ങൾ വന്നു. അതിനുശേഷം ഓരോരോ വിവരങ്ങൾ പൊന്തി പൊന്തി വന്നു. പലരും രംഗത്ത് വന്നു, പല തെളിവുകളും കൊണ്ടുവന്നു.
ചോദ്യങ്ങൾ പലതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെളിവുകളൊക്കെ എടുത്തു വെക്കണമെന്ന് പറഞ്ഞത്. അതായത് ഒരു അന്വേഷണ ഏജൻസി വരുമ്പോൾ അവർക്ക് അന്വേഷിക്കാൻ എന്തെങ്കിലും തെളിവുകൾ വേണമല്ലോ. അപ്പോ നവീൻ ബാബുവിന്റെ ഫോണ്, അതേപോലെ കളക്ടറുടെ ഫോണ്, പ്രശാന്തിന്റെ ഫോണ്, PP ദിവ്യയുടെ ഫോണ് ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എടുത്തു വെക്കണം. പിന്നെ നവീൻ ബാബു അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു എന്ന് പറയുന്ന സ്ഥലത്ത് CCTV ദൃശ്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ തന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് ഉടനെ തമ്പുരാൻ അറിയാം. അതൊക്കെ എടുത്തു വെക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇവർ കോടതിയിലേക്ക് എത്തിയത്. അപ്പൊ ഏതായാലും ആ തെളിവുകൾ എടുത്തു വെക്കുന്നത് കാര്യം അതങ്ങനെ നിൽക്കുന്നു. അതോടൊപ്പം ഇപ്പുറത്ത് CBI അന്വേഷണം വേണമെന്നുള്ള അവരുടെ നിലപാടും അങ്ങനെ നിൽക്കുന്നു. ഇതിനിടയിൽ ഈ സഖാവ് pinarayi vijayan ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർക്കാർ വന്നപ്പോ ആ സർക്കാരിന്റെ അല്ലെങ്കിൽ CPM-ന്റെ എന്ന ഒരു പാർട്ടിയിൽ വിശ്വസിക്കുന്ന സ്വന്തം അനുഭാവിയുടെ ആ ഒരു കൊലപാതകം അല്ലെങ്കിൽ ഒരു മരണം, അതിലുള്ള അന്വേഷണം ഈ സർക്കാർ നടത്തണ്ട എന്ന് അവർ പറയുമ്പോൾ സത്യത്തിൽ CBI support ചെയ്തുകൊണ്ട് CBI ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയല്ലേ വേണ്ടത്, സിദ്ധാർത്ഥന്റെ കേസിൽ പറഞ്ഞതുപോലെ? പക്ഷെ എന്തുകൊണ്ടാണ് ഈ കേസിൽ അങ്ങനെ ചെയ്യാത്തത്? ഇത് അങ്ങനെ വല്ലതും പറഞ്ഞാൽ എല്ലാവരും പെടും, അതറിയാം. അതുകൊണ്ട് തന്നെയാണ്.
Different angles. Don't forget to subscribe and support this channel.